കൊടും കാടിനകത്ത് പുഴയോട് ചേർന്നുള്ള ഒരു അടിപൊളി സ്റ്റേയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഫാമിലി ആയിട്ടും ബാച്ചിലേഴ്സിനും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ കേരള ഫോറസ്റ്റിൻ്റെ ചിന്നാറിലെ പാമ്പാർ ലോഗ് ഹൗസിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഉച്ച കഴിഞ്ഞ് 2 മണിക്കാണ് ചിന്നാർ ചെക്ക് പോസ്റ്റിൽ നമ്മൾ ചെക്ക് ഇൻ ചെയ്യേണ്ടത്. ഈ സ്റ്റേ ബുക്ക് ചെയ്യേണ്ടത് മൂന്നാർ വൈൽഡ് ലൈഫ് എന്ന വെബ്സൈറ്റിലാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഉൾപ്പെടെ 3500 രൂപയാണ് 2 പേർക്ക്. എക്സ്ട്രാ വരുന്ന ഒരാൾക്ക് 1000 രൂപയും. ഇവിടെ നിന്നൊരു 3 കിലോമീറ്റർ വനത്തിനകത്തൂടെ നടന്നിട്ട് വേണം സ്റ്റേയിലേക്ക് എത്താൻ. രണ്ട് വഴിയിലൂടെ നമുക്ക് ഈ സ്റ്റേയിലേക്ക് പോകാം. നമ്മളെന്തെങ്കിലും അനിമൽ സൈറ്റിങ്സ് കിട്ടാൻ വേണ്ടി കുറച്ച് കൂടുതൽ ദൂരം കറങ്ങിയിട്ടാണ് പോകുന്നത്. പക്ഷേ ചെറുതായിട്ട് മഴ പെയ്തു തുടങ്ങിയത് കാരണം കൊണ്ട് ഇന്നത്തെ സൈറ്റിങ്സിൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. സംഭവം എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ഇന്ത്യൻ നൈറ്റ് ജാർ.
മറ്റേത് വെക്കായിരുന്നു.
നമ്മുടെ ഗൈഡ് പറഞ്ഞ സ്ഥലത്തേക്ക് ക്യാമറ സൂം ചെയ്തപ്പോഴാണ് ഇങ്ങനൊരു ബേഡ് അവിടെ ഉണ്ടെന്ന് മനസ്സിലായത്. അത് തന്നെയാണ് അവരുടെ പ്രത്യേകത. മരത്തിൻ്റെ അതേ കളറായതുകൊണ്ട് പകൽ സമയങ്ങളിൽ ഇതുപോലെ മരത്തിൻ്റെ ഒരു ശാഖ പോലെ ഇരിക്കും, അല്ലെങ്കിൽ താഴെ ചരലുകൾക്കിടയിൽ പതിഞ്ഞു കിടക്കും. രാത്രിയാണ് ഇവരുടെ സഞ്ചാരവും തീറ്റ തേടലൊക്കെ. ഇതിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിദേശത്തു നിന്നൊക്കെ ഒരുപാട് പേര് വരാറുണ്ട് ഇവിടെ. ചിന്നാറിലെ ഏറ്റവും കൂടുതൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ഇവിടുത്തെ വെറൈറ്റി ബേഡ്സിൻ്റെ കളക്ഷനാണ്. പക്ഷെ മഴ കാരണം അധികമൊന്നും കാണാൻ പറ്റിയില്ല നമുക്ക്.
കൂട്ടമായിട്ടുണ്ട്. കുറച്ച് ഇവിടെ വരുവാണെങ്കിൽ നല്ലതായിരുന്നു.
പുള്ളിമാനിൻ്റെ ഒരു ചെറിയ കൂട്ടായിരുന്നു. മഴ കൂടാതെ ചെറിയ മൂടൽ മഞ്ഞും കൂടി ഉള്ളതുകൊണ്ടാണ് ക്ലിയർ അല്ലാത്തത്.
മഴ നിഴൽ പ്രദേശമായതുകൊണ്ട് ഒരുപാട് നേരമൊന്നും തുടർച്ചയായി മഴ പെയ്തില്ല. മഴ കുറഞ്ഞപ്പോഴേക്കും ഓരോ വെറൈറ്റികളായി പുറത്തേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇക്കൊല്ലം മഴ കൂടുതൽ പെയ്തതുകൊണ്ടാണ് ഇതുപോലെ തിക്ക് ഫോറസ്റ്റായത്. സാധാരണ ചിന്നാറിൽ വന്നാൽ ഒരുപാട് അകലെ നിന്ന് വരെ നമുക്ക് അനിമൽസിനെ കാണാൻ സാധിക്കുമായിരുന്നു. താഴെ കാണുന്നതാണ് പാമ്പാർ നദി. ഏകദേശം നമ്മുടെ സ്റ്റേയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സെയിം ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു പഴം തന്നെയാണിത്. പുഴയ്ക്ക് അക്കരെ കണ്ട നമ്മുടെ ആദ്യത്തെ സൈറ്റിംഗ് ആണ് രണ്ട് കാട്ടുപോത്ത്. നമ്മുടെ സ്റ്റേയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇവരെ കണ്ടത്.
ആ പാറയുടെ അവിടെ. വേറെ ടീമുകളെ ഫ്രണ്ടിൽ പോയി.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്റ്റേയിലേക്ക് എത്തി. ഇതാണ് ചിന്നാറിലെ PAMBAR loghouse. വലിയൊരു കരിങ്കൽ ഭിത്തിക്കുള്ളിലാണ് ഈ ലോഗ് ഹൗസ്. അതുകൊണ്ട് തന്നെ ഒട്ടും പേടിക്കാതെ സേഫായിട്ട് നമുക്കിവിടെ സ്റ്റേ ചെയ്യാം. ഇതിൻ്റെ ലൊക്കേഷനാണ് കിടിലൻ. കാടും പുഴയും പിന്നെ ഒരു കൊച്ചു ലോഗ് ഹൗസും. ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ ഇതിൽ കൂടുതൽ വേറെ എന്ത് വേണം? എല്ലാ രീതിയിലും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റേ ആണിത്.
പിന്നെ സ്റ്റേയുടെ ഫെസിലിറ്റീസ് ഇതൊക്കെയാണ്. കയറി വരുമ്പോൾ തന്നെ പുഴയിലേക്ക് വ്യൂ ആയിട്ടൊരു ബാൽക്കണി സെറ്റപ്പ്. അവിടെ നിന്ന് നേരെ കടക്കുന്നത് ബെഡ്റൂമിലേക്കാണ്. 4ഓ 5ഓ പേർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു ബെഡ്റൂം, കൂടാതെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും. പിന്നെ ഇവിടുത്തെ പെരിയകൊമ്പ് ലോഗ് ഹൗസ് പോയ പോലെ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല കേട്ടോ ഇവിടെ. പിന്നെ കുളിക്കാനായിട്ട് നേരെ പുഴയിലേക്ക് ഇറങ്ങിയാൽ എത്ര നേരം വേണമെങ്കിലും നമുക്ക് പുഴയിൽ കുളിക്കാം. വെള്ളം കൂടുതലായതുകൊണ്ട് ഗൈഡിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം പുഴയിലിറങ്ങാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മഴ പെയ്ത് പുഴയിൽ വെള്ളം കൂടുതലായതുകൊണ്ടാണ്. അല്ലാത്തപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും ഇറങ്ങാം. നമ്മുടെ ഗൈഡിൻ്റെ കയ്യിലൊരു മീൻ പിടിക്കുന്ന വലയുണ്ടായിരുന്നു. അപ്പോൾ പോന്നപ്പോൾ അതും എടുത്തു പിടിച്ചായിരുന്നു. വെള്ളം കൂടുതലായതുകൊണ്ട് കിട്ടുമെന്ന് ഉറപ്പില്ലായിരുന്നു. എന്നാലും പുള്ളി ട്രൈ ചെയ്ത് നോക്കി. നിങ്ങൾക്ക് ഈ സ്റ്റേ ബുക്ക് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയം വേനൽക്കാലത്താണ്. അപ്പോൾ പുഴയിൽ വെള്ളം കുറവായിരിക്കും. മാത്രമല്ല സ്റ്റേയുടെ താഴെ നമ്മൾ കയറി വന്ന ഭാഗത്ത് അനിമൽസ് വെള്ളം കുടിക്കാൻ വരുന്നതും കാണാൻ സാധിക്കും.
ആ വരണുണ്ട്.
നമ്മുടെ ഗൈഡ് ഇത്രയും നേരം കഷ്ടപ്പെട്ടിട്ട് ഇത്രേ കിട്ടിയുള്ളൂ കേട്ടോ. വരുന്ന വഴിക്ക് ഞങ്ങൾ ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നായിരുന്നു. നമുക്ക് ഇൻക്ലൂഡിംഗ് ആയിട്ടുള്ളത് മുട്ടക്കറിയായിരുന്നു. ചിക്കൻ ഉള്ളത് കൊണ്ട് പുഴയിലേക്ക് ഇറങ്ങിയപ്പോൾ മുട്ട ഓംലെറ്റാക്കി കൊണ്ടുപോയി. നിങ്ങൾ വരുമ്പോൾ കഴിക്കാനായി എക്സ്ട്രാ എന്തെങ്കിലും കൊണ്ടുവന്നാൽ പുഴയിലിരുന്ന് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ.
ഓരോരോ സ്ഥലങ്ങൾ
അത്
നമുക്ക് നോട്ടത്തിൽ.
അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ചെറിയൊരു ക്യാമ്പ് ഫയറും സെറ്റ് ചെയ്ത് കാടിനകത്ത് തണുപ്പ് ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത വൈബാണ്. പിറ്റേന്ന് രാവിലെ കുറച്ച് നേരത്തെ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇതുപോലൊരു മോർണിംഗ് വ്യൂ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. വലിയൊരു മല കയറിയിട്ട് വേണം അവിടെ എത്താൻ. അതുകൊണ്ട് രാവിലെ ഒരു 7 മണിയായപ്പോഴേക്കും നമ്മളവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്തു. മുകളിൽ നിന്നാൽ എന്തെങ്കിലും അനിമൽസിനെ കാണാമെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാനുള്ള നമ്മുടെ ഗൈഡിൻ്റെ കഴിവാണ് ഈ കാണിച്ചു തന്നത്. വളരെ ചെറിയൊരു ശമ്പളത്തിനാണ് ഇവരിവിടെ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ നമുക്ക് സാധിക്കുന്ന രീതിയിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്കത് വലിയൊരു സഹായമാകും. ഇതാണ് ആ വ്യൂ പോയിൻ്റ്. ഇവിടെ നിന്നാൽ താഴെ ചിന്നാർ റോഡ് കാണാം. റോഡിൽ നിന്നും കുറച്ച് മാറിക്കണ്ട ഒരു കാഴ്ചയാണ്. ഒരു സ്ഥലത്തല്ല കേട്ടോ, 3-4 സ്ഥലത്തുണ്ട്.
എന്നിട്ടാ പോത്താ.
പോത്ത്.
ഗമട സാധനല്ലേ?
ശരിക്കും ഇതാണ് യഥാർത്ഥ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി. അവരറിയാതെ അവർക്ക് ശല്യമാവാത്ത രീതിയിൽ വേണം ഫോട്ടോസ് എടുക്കാൻ. സാധാരണ ഞാൻ ക്യാമറ എടുക്കുമ്പോഴേക്കും എന്നെ കണ്ട് പറന്നു പോകാറാണ് പതിവ്. എന്തായാലും സന്തോഷം തോന്നിയൊരു കാഴ്ചയായിരുന്നു.
എന്താണ്?
ആരാണ് ഇതെന്തത്? മാവിന്റെ കൂട്ടമാണ്.
മ്ലാവിൻ്റെ വലിയൊരു കൂട്ടായിരുന്നു. ഇവിടെയായിരുന്നു അവർ നിന്നായിരുന്നത്. അവരോടിപ്പോയ കാൽപ്പാടുകളാണ് ഈ കാണുന്നത് മൊത്തം. മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഈ ഒരു സ്ഥലം. പുള്ളിമാനിൻ്റെ തലയോട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം അവസാനിക്കുകയാണ്. ഇനി ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തിരിച്ചു പോകാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
മറ്റേതിനേക്കാളൊരു ഭംഗിയുണ്ട്.